ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയ വ്ളോഗിലേക്ക് സ്വാഗതം. നമ്മളിന്ന് മുട്ടായി തെരുവിലുള്ളത്. നമ്മളിന്ന് റംസാന്റെ കാഴ്ചകളാണ് കാണാൻ പോണത്. ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയ വ്ളോഗിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ എസ് എം സ്ട്രീറ്റിലുള്ളത്. അപ്പോൾ എസ് എം സ്ട്രീറ്റിലെ ഒരു കാഴ്ചകളാണ് നിങ്ങളിന്ന് കാണാൻ പോണത്. മുട്ടായി തെരുവാണ്, നമ്മളെ കോഴിക്കോടുള്ള മുട്ടായി തെരുവത്തെ കാഴ്ചകളാണ്. ഹലോ മച്ച, ഈ റംസാന്റെ ഈ കാഴ്ച എങ്ങനെയാണ് ഇവിടെ ഈ തിരക്കും കാര്യങ്ങളും?
ഹായ് ബ്രോ. ഇതൊക്കെ അല്ലേ, അപ്പോൾ ഡ്രസ്സ് എടുക്കാൻ ഫുള്ള് തിരക്കാണ്.
ആ
നല്ല തിരക്കുണ്ട്. ഇപ്പം ഞാൻ ഒരു പാൻ്റ് എടുത്ത്.
ആ
അത്യാവശ്യം നല്ല തിരക്കൊക്കെ ഉണ്ട്.
ആ
നല്ല നല്ല കളക്ഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഓക്കെയാണ്. അപ്പോൾ ബ്രോൻ്റെ പേരെന്താ?
അടിപൊളിയാണ്. എൻ്റെ പേര് ഷെയ്ൻ.
ഷെയ്ൻ. എവിടുന്നാ വരുന്നത്?
ഞാൻ ഇപ്പോൾ പയ്യോളി.
പയ്യോളി. ഓക്കെ, അവിടെ ഉള്ളവർക്ക് ഒരു ഹായ് പറഞ്ഞു.
ഓ ഹായ്.
ഗൈസ്, ഇന്ന് ഞാൻ കുറച്ച് നേരം വൈകി. സംഭവം ഈ വെയിലൊക്കെ പോകാൻ വേണ്ടി കാത്തു നിന്നതാ. അപ്പം വെയിലൊക്കെ പോയി, ഇപ്പോൾ ക്രൗഡൊക്കെ ഉണ്ട്. ഇപ്പോൾ കുറച്ച് കഴിഞ്ഞാൽ നോമ്പറ ഇവിടെ സെറ്റിലാവും തോന്നുന്നു. അപ്പോൾ മുട്ടായി തെരുവിൽ ചിലപ്പോൾ നോമ്പറൊക്കെ പോലും ഇവിടെ ബെഞ്ചും ഡെസ്കൊക്കെ ഇട്ടിട്ട്. ആ പറഞ്ഞോളൂ.
എന്താ എന്നിട്ട് എല്ലാ അങ്ങനെയൊക്കെ
ഓക്കെ, ഈ എസ് എമ്മിൽ എങ്ങനെ പെരുന്നാളെ തിരക്ക് എങ്ങനെ പോകും?
പെരുന്നാളോ ഉഷാറായിട്ട് ഇങ്ങനെ പോകുന്നുണ്ട്.
ഉഷാറായിട്ട് ഹാപ്പിയാണ്
ഒന്ന് പറഞ്ഞോടാ,
അല്ല? നിങ്ങൾ പറഞ്ഞാൽ മതി, പ്രശ്നം കഴിഞ്ഞ്.
കുഴപ്പമില്ല, നല്ല ഞായറാഴ്ചയാണ് ഏറ്റവും കൂടുതൽ തിരക്ക്.
കുഴപ്പമില്ല. ഞായറാഴ്ച. ഓക്കെ, അപ്പോൾ ഒരായി പറഞ്ഞോളൂ.
ഹായ്.
ഓക്കെ, റംസാൻ മുബാറക്. ഗൈസ്, തിങ്ങി നിറയുന്നൊരു സ്ഥലം. തിങ്ങി നിറയാന്ന് പറഞ്ഞാൽ ഇമ്മാരി ഒരു തിരക്ക് നിങ്ങൾ കണ്ടിട്ടുണ്ടാവില്ല, അങ്ങനത്തെ ഒരു തിരക്കാണ്. ഹാപ്പി അല്ലേ? ഓക്കെ ഓക്കെ ഗൈസ്, കണ്ടില്ലേ, ഇതൊക്കെ നമ്മളെ ഫാൻസുകളാണ്, ഒരുപാട് ആൾക്കാരുണ്ട്. ഗൈസ്, ഇപ്പൊ നിങ്ങൾക്ക് ഒരു കാര്യം കാണിച്ചു തരാം, പറഞ്ഞോളൂ.
രണ്ട് ടോപ്പിനൊക്കെ അഞ്ഞൂറ്, നാല് ടോപ്പിനൊക്കെ അഞ്ഞൂറ്, നാല് പൊലാസൊക്കെ അഞ്ഞൂറ്, ലോങ് ടോപ്പിനൊക്കെ മുന്നൂറ് റുപ്യ.
ഓക്കെ, ആ
നാനോ ടെക്സ്റ്റൈൽസ് മൊത്തമായിട്ട് കാലിയാക്കണേ.
ഓക്കെ ഗൈസ്, അങ്ങനെയാണ് ഇവിടുത്തെ സ്ട്രീറ്റിന്റെ അവസ്ഥ ഗൈസ്. അപാര സ്ട്രീറ്റാണ്. ഒരുപാട് ജനങ്ങൾ പല സ്ഥലത്തുനിന്ന് പല മോഡൽ ആൾക്കാരായിരിക്കും ഇങ്ങനെ വരുന്നത്. എവിടുന്നൊക്കെ വരുന്ന ആൾക്കാർ. നമ്മ ഒന്ന് ചോദിച്ചു നോക്കാം. ഹായ് ബ്രോ, എവിടുന്നാ വരുന്നേ?
Meppayur Meppayur Meppayur
ഏ ഏ മേപ്പയൂറോ? ആ എവിടാ?
Koyilandy.
Koyilandy. അപ്പോൾ എങ്ങനെ, സാറ്റിസ്ഫൈഡ് ആണോ?
Oh, satisfied.
Okay, അപ്പോൾ ഒരായി പറഞ്ഞോ.
Hi.
Okay. ഓ യാ യാ യാ. അപ്പോൾ അങ്ങനെയാണ് ഇവിടുത്തെ കാഴ്ചകൾ ഗൈസ്. അപ്പോൾ ഇനി നമ്മൾ ആ തല വരെ ഇങ്ങനെ പോവാണ്. നല്ല ക്രൗഡാ അവിടെ, ഫുള്ള് വിഷയം ക്രൗഡ്. Yes, okay.
നിങ്ങളെ യൂട്യൂബ് അടിച്ച് പൊളിക്കുന്നുണ്ട് കേട്ടോ.
ആ
ഞാൻ കാണുന്ന സ്ഥിരമായിട്ട് കാണുന്ന ആളാണ്.
ആണല്ലേ?
ഓ
ഓക്കെ. അപ്പോൾ എങ്ങനെ ഇപ്പോൾ എങ്ങനെ ഇപ്പോൾ ഇവിടെ തിരക്കൊക്കെ എങ്ങനെയുണ്ട്?
തിരക്കെന്ന് പറഞ്ഞാൽ ഇന്നലെ അപ്പാറ ജനമായിരുന്നു ഇവിടെ.
ആ, നടക്കാൻ പോലും സ്ഥലമില്ല.
ഇന്നിപ്പോ ആ ഇന്നലെ നടക്കാൻ പോലും സ്ഥലമായിരുന്നു. പക്ഷെ ഇന്നെന്താന്ന് പറഞ്ഞാൽ ഇന്ന് ലാസ്റ്റ് ലേശം ആള് കുറവാണ്.
ആ
പിന്നെ ഇനിയിപ്പോ രണ്ടു ദിവസം കൂടി കഴിഞ്ഞാൽ പരീക്ഷ കഴിയാണ്ട്.
ആ
ആ പരീക്ഷ കഴിഞ്ഞാൽ പിന്നെ ഇവിടെ അങ്ങ ആൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പോകാൻ പറ്റാത്തൊരവസ്ഥ വരും.
അങ്ങനെ വരൂ ഗൈസ്.
അങ്ങനെ വരും.
അപ്പൊ നിങ്ങൾ കേട്ട മാതിരി തന്നെ ഇവിടെ ഫുള്ള് തിരക്കാണ്.
ആ
അപ്പോൾ എങ്ങനെ ഈ റംസാൻ എങ്ങനെ ഇപ്പോ കഴിയാൻ പോവല്ലേ?
ആ റംസാൻ കഴിയാൻ പോവാ.
അപ്പോൾ ഇന്ന് ഇരുപത്തിമൂന്നാമത്തെ ദിവസമാണല്ലോ നോമ്പിന്റെ.
ഇരുപത്തി അതെ.
അപ്പോൾ നോമ്പിന്റെ ഇരുപത്തിമൂന്നാമത്തെ ദിവസവും ഇപ്പോൾ തന്നെ ഇങ്ങനത്തെ തിരക്കാണ്. അപ്പോൾ ഇന്നലെയൊക്കെ വൻ തിരക്കായിരിക്കും.
ആ അതെ, വാൻ തിരക്കെന്ന് പറയാനുണ്ടോ?
ആണല്ലേ?
ആ.
ഓക്കെ, അപ്പൊ എല്ലാവരും ഒരു ആയി പറഞ്ഞോ.
ഓക്കെ,
വിചാരിക്കാത്ത കച്ചവടം നല്ല കിട്ടിയിട്ടുണ്ട് കേട്ടോ.
അതെ, ഓക്കെ ഗൈസ്, ഒരുപാട് ആൾക്കാർ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്.
എന്നാ ശരി.
അപ്പോൾ ഇതിനൊരു അവസാനമില്ല. ഇങ്ങനെ എസ് എം സ്ട്രീറ്റ് ഇങ്ങനെ തിങ്ങി നിറഞ്ഞുകൊണ്ട് നിൽക്കുകയാണ്. അത്രയും ജനങ്ങളാണ് വരുന്നത്. എങ്ങനെ അവിടെ ഇത്രയും ജനങ്ങൾ വരുന്നത്?
ജനങ്ങൾ വരാ പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഇത് വെറുതെ നടക്കുന്നവരുണ്ട്, പിന്നെ പണി കഴിഞ്ഞ് പോണവരുണ്ട്, സാധനം വാങ്ങാനായിട്ട് വരുന്നവരുണ്ട്.
ആ ഓക്കെ, അപ്പോൾ എങ്ങനെ ഇപ്പോൾ തിരക്കും കാര്യങ്ങളും?
കുറേ തിരക്കും കാര്യം പറഞ്ഞാൽ പെരുന്നാളിൻ്റെ അങ്ങോട്ട് ആ ജഗപൊക വന്നിട്ടില്ല.
ആ
എന്നാലും ആ ഇത് എക്സാം ഇതൊക്കെ ആയതുകൊണ്ടേ അപ്പോൾ അതിൻ്റെതായ രീതിയിൽ ഇങ്ങനെ പോകുന്നുണ്ട്.
ആ ഓക്കെ, അപ്പോൾ പെരുന്നാൾ ഇപ്പോൾ എങ്ങനെ വിലക്കുറവും കാര്യങ്ങളും?
വിലക്കുറവൊക്കെ ഷോപ്പിലൊക്കെ നല്ല ഓഫറാണ്. എല്ലാ ഷോപ്പിലും ഇപ്പോൾ പെരുന്നാളിൻ്റെ കളക്ഷൻസ് പറഞ്ഞിട്ട് നല്ല ഓഫറൊക്കെ ഇവിടെ ഉണ്ട്. പക്ഷേ നല്ല സാധനമൊന്നും വന്നിട്ടില്ല ഇതുവരെ.
ആ ഓക്കെ, അപ്പോൾ thank you.
വരുമായിരിക്കും.
അപ്പോൾ ഒരായി പറഞ്ഞു, റംസാൻ മുബാറക്.
ഹായ് റംസാൻ മുബാറക്.
ഓക്കെ ഗൈസ്, അങ്ങനെ നമ്മൾ ഇവിടുന്ന് ഇനിയും പോവാണ്. അങ്ങനെ ഞാൻ പോവാണ്. ഇവിടെ ദാ അടിപൊളി ആൾക്കാർ.
അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം.
നോമ്പുണ്ടോ?
ഓ
അച്ചു അസ്സലാമു അലൈക്കും.
ഓക്കെ, ഈ അല്ല കൊറിയൻ ഭാഷ പറഞ്ഞേ.
ആ തന്നെ.
ഓക്കെ, അപ്പോൾ ഗൈസ് ഇനിയും പോവാണ് ഇവിടുന്ന്. ഗൈസ് ഇവിടെ വൻ തിരക്കാണ്. ഇപ്പൊ നമ്മളൊരു തുണി ഷോപ്പിന്റെ മുന്നിലാണുള്ളത്. അപ്പോൾ തുണി ഷോപ്പിന്റെ ഉള്ളിലാണുള്ളത് അല്ലേ?
ആ യെസ്,
ഓക്കെ, അപ്പോൾ എങ്ങനെ സെയിലും കാര്യങ്ങളും?
മാഷാ നല്ല പോണ്ട്.
ആ പോണ്ട്. ഓക്കെ, എങ്ങനെയുണ്ട് കളക്ഷൻ? ഓക്കെ, ഇതെങ്ങനെയാണ് ഇതിൻ്റെ ഉള്ളിൽ എത്ര ഒരു ഏ, ഇതുണ്ട്, തരിപ്പല്ലേ? തരിപ്പൻ്റെ ഉള്ളിൽ മീനെ പിടിക്കാനുള്ളത്.
അത് മീനെ പിടിക്കാനുള്ള
ഓക്കെ ആണല്ലേ? ഓക്കെ, ഇപ്പൊ എന്താ ചെയ്യുക, ഈ പെരുന്നാൾ വലിയ കൊണ്ടുപോകൂലേ?
പെരുന്നാൾ ഒരു കൊണ്ടുപോകും.
ഓക്കെ ഗൈസ്, ഇവിടെ വൻ സെയിൽ നടക്കുകയാണ് വിഷയം. അപ്പോൾ ഇനി നമ്മൾ പോവാണ്. എന്നെ കൊണ്ട് ഭയങ്കര ഇത് എന്താ വെച്ചാൽ ഇനിയിപ്പോൾ നോമ്പ് നോറ്റിട്ട് ഇങ്ങനെ വ്ളോഗ് എടുക്കാന്ന് വെച്ചാൽ ഭയങ്കര ഡേഞ്ചറാണ് ഗൈസ്, ഭയങ്കര ഡേഞ്ചർ വെച്ചാൽ. പിന്നെ പോരാത്തതിന് നമ്മളെ സ്വന്തം മുട്ടായി തെരുവാണ്. അപ്പോൾ അതുകൊണ്ട് വന്നതാണ് എൻ്റെ മോനെ. ആ ഓക്കെ, എങ്ങനെയുണ്ട് കളക്ഷനൊക്കെ ഇവിടുത്തെ?
ഇവിടുത്തെ അടിപൊളിയാണ്.
അടിപൊളിയാണ്. ഡ്രസ്സൊക്കെ എടുത്തോ?
ഓ
എടുത്ത് ഹാപ്പിയാണ്. ഓക്കെ, എന്നാ ഒരായി പറഞ്ഞു.
Hi, hello.
okay Okay, അപ്പോൾ എങ്ങനെ തിരക്കും കാര്യങ്ങളും?
മാഷാ കുഴപ്പമൊന്നുമില്ല, അത്യാവശ്യം നല്ല തിരക്കൊക്കെ ഉണ്ട് കേട്ടോ.
കുഴപ്പമൊന്നുമില്ല. ഈ പെരുന്നാളിൻ്റെ തിരക്ക്
പെരുന്നാളിന്റെ തിരക്ക് ഇന്നലെ ഇന്നലെ വരുന്നുണ്ട്.
ആണല്ലേ? ഓക്കെ, ഇന്നലെ ആ നാട്ടിൽ മഴ പെയ്ത് കുടുങ്ങിപ്പോയി.
സെറ്റ് തിരക്ക് റെഡിയാക്കി. വൈകുന്നേരമല്ലേ മായ
അതെ, കുടുങ്ങിപ്പോയതാ.
ഈ ടൈമിൽ?
അതെ. ഓക്കെ, എന്നാ ഒരായി പറഞ്ഞു.
Hi.
Ramzan Mubarak. Okay
Yeah man, ഷോപ്പ് നമ്മൾ തിരക്ക്.
okay, happy അല്ലേ? ഷോപ്പ്. ഓക്കെ ഗൈസ്, ഞാൻ വരുമ്പോൾ എപ്പോഴും ഇയാൾ പറയും ഷോപ്പ് ഷോപ്പ് എന്ന്.
അതെ അതെ, ഷോപ്പ് നമ്മളെ ഷോപ്പിൽ കളക്ഷൻ വരുമ്പോഴല്ലേ നിങ്ങൾ വരേണ്ടത്.
ആ
അപ്പോൾ കളക്ഷൻ വന്ന ടൈം, കളക്ഷൻ ഇല്ലാത്ത ടൈമിൽ വന്നിട്ട് കാര്യമില്ലല്ലോ.
ആ
സാധനം ആൾക്കാർ എൻ്റെ യൂട്യൂബിൽ നിന്ന് ആൾക്കാർ കണ്ട് വരണം. രണ്ട് മൂന്ന് ആൾക്കാർ ഇതേമാതിരി വന്ന് അനസിൻ്റെ ബ്ലോഗ് കണ്ടിട്ടാണ് വരുന്നതെന്ന് വന്ന് പറഞ്ഞ് ആ വന്ന് അപ്പോൾ നമ്മൾ അപ്പോൾ അപ്പോൾ രണ്ടാമത് നമ്മൾ കളക്ഷൻ വരുമ്പോൾ നമ്മൾ തന്നെ വിളിക്കണ്ടേ?
ആ വന്ന് എൻ്റെ മോനെ. ആ
അപ്പോൾ ഈയാണ് നമ്മളെ ഷോപ്പ് ഒന്നും പാടി എന്താ പറയാ ഉഷാറാക്കി ഉഷാറാക്കി ചെയ്യാ.
ആ ആ ആ
കളക്ഷൻ നോക്ക്, സാധനം കാണിച്ചു കൊടുക്ക്. രണ്ട് മൂന്ന് പീസൊക്കെ കവറിനുള്ളിൽ വെച്ചാൽ നമ്മൾക്ക് ഒരു കസ്റ്റമർ സാധനം കാണിച്ചു കൊടുക്കുന്ന സാധനം പൊടി പിടിക്കരുത്, ഡാമേജ് ആവരുത്.
ഓക്കെ. അതെന്തിനാ നിങ്ങൾ കവറിനുള്ളിൽ ഇട്ടിക്കണ്? ആ ആ ആ അതുകൊണ്ട് നിങ്ങൾ കവറിനുള്ളിൽ വെക്കുന്നത്.
അതിനാണ് നമ്മൾ കവറിലിട്ട് വെക്കുന്നത്.
അപ്പോൾ കസ്റ്റമർ ഇപ്പം എങ്ങനെ ഇത് കവറിനുള്ളിൽ വെച്ച് എങ്ങനെ സെലക്ട് ചെയ്യാ?
ഈ സാധനം ഒരു കസ്റ്റമർ വന്നു കഴിഞ്ഞാൽ ആ കസ്റ്റമറിന് വേണ്ട സാധനമാണെങ്കിൽ ഞങ്ങളിതാ ഇങ്ങനെ നിവർത്തി കാണിച്ചു കൊടുക്കും.
ആ ആ
അപ്പോൾ സാധനം കണ്ട് ഇഷ്ടപ്പെട്ടുന്ന കസ്റ്റമർ ആണെങ്കിൽ സാധനം എടുക്കും.
ആണല്ലേ? ഓക്കെ, എന്നാ ഞാൻ പോട്ടെ.
ഓക്കെ ഓക്കെ, ഇൻഷാ അള്ളാ അടുത്ത പ്രാവശ്യം വാ.
ഓക്കെ ഓക്കെ ഗൈസ്, അങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ കാര്യങ്ങൾ.
ഓക്കെ.
എസ് എം സ്ട്രീറ്റിലാണ് ഗൈസ് ഉള്ളത്. എവിടുന്നൊക്കെ ഉള്ള ജനങ്ങൾ, ഏതൊക്കെയോ നാട്ടിൽ, ഏതൊക്കെയോ ഈ പതിനാല് ജില്ലയിലുള്ളവർ മൊത്തം ഇവിടെ വരും. നമ്മളൊരാൾ ഇത് അവിടെ നിൽക്കുന്നുണ്ട് ഗൈസ്. നമ്മളൊരാള്.
എനിക്ക് നോമ്പുണ്ടോ?
ഓ ഞാൻ അങ്ങനെ ഇന്ന് ട്വന്റി ത്രീ.
ഏ എത്ര നോമ്പായി? ഇപ്പൊ എത്ര നോമ്പായി? ഏഷ് മാഷാ അല്ലാ, ഹയറും ബർക്കത്തും നൽകട്ടെ.
ആ ഒന്ന് കണ്ണട പൊന്തിക്കൂ.
എൻ്റെ കന്നഡ പൊന്തിക്ക് ഇന്നെ കണ്ടിട്ട് ഞാൻ പൊന്തിക്കൂല, ആ ഇടൂല, അങ്ങനെ പൊന്തിക്കൂല.
ഞാനതാ പൊന്തിച്ചരാ. അതാ അതെന്താ എനിക്കറിയാ, ഞാൻ നോക്കട്ടെ.
ചരിത്രം കുറിക്കുന്ന ആൾക്കാരാണ് നമ്മളൊക്കെ.
അല്ല നോക്കട്ടെ.
മുട്ടായിത്തെരുവാണ് ചരിത്രം കുറിക്കുന്ന ആൾക്കാരൊക്കെ. ഈ കുറച്ച് ലോങ്ങ് പിടിക്കും, ഞാൻ എൻ്റെ ബ്രേക്ക് നഷ്ടപ്പെട്ടു പോയി.
ഓക്കെ ഗൈസ്, ഇതാണ് നമ്മളെ വൈറലായ ആള്.
ഇങ്ങനെ ലോങ് പിടിച്ച്
ഓക്കെ, ആ നിങ്ങൾ വൈറലായി, ഞാൻ നിങ്ങളെ വൈറലാക്കി.
വൈറലായ കട അങ്ങനെ ഞാൻ അറിഞ്ഞില്ലല്ലോ വൈറലായത്.
ആ അറിഞ്ഞില്ല
അത് വൈറലാക്കാനുള്ള ഗുളിക കുടിച്ചിട്ടാ.
ആണല്ലേ? ഓക്കെ.
ഈ കുടിച്ചിനോ ഗുളിക?
ഇല്ല, കുടിക്കണം, നോമ്പായനോട്.
കുടിക്കണ്ടേ? ഇത് കട്ട് ചെയ്തിട്ടരുത്, ഫുള്ളായിട്ട് ഇടണം. ഇടാണെങ്കിൽ ഫുള്ളായിട്ട്. ഞാൻ വൈറലാവണ്ടേ? ഈ വൈറലായില്ലപ്പോൾ എനിക്ക് ആഗ്രഹങ്ങളില്ലേ?
ആ അതെ, ഇത് കട്ടിങ് ഒന്നുമില്ല.
എനിക്ക് ആഗ്രഹങ്ങളുണ്ട് വൈറലാവാനുള്ള.
ആ എന്നാ പറഞ്ഞോളൂ.
അപ്പോൾ സമൂഹമാണ് ഈ സമൂഹ കേരളത്തിൽ എല്ലാവരും ഇതാ അൻസ് ബ്ലോഗിൻ്റെ മാതിരി ഒരുപാട്.
സം ആ ഒരു മിനിറ്റ് ഗൈസ്, നമ്മളിപ്പോൾ ഒരു വർത്തമാനം പറയുമ്പോൾ ഇവിടെ ഒരാൾ നോക്കുന്നുണ്ട്, അവിടെ ഒരാൾ നോക്കുന്നുണ്ട്, ഇവിടെ ഒരാൾ നോക്കുന്നുണ്ട്. പക്ഷെ ഇത് നമ്മളെ സ്വന്തം ആളാണ്. ഓക്കെ, ഹാപ്പി അല്ലേ?
നോമ്പ് പിടിച്ചോ?
ഓ ഓ Twenty three.
ഫുള്ളുണ്ടോ? എത്ര നോമ്പായി? ആ ഹാപ്പിയാ.
ഹാപ്പി അല്ലേ? ഓക്കെ.
പിച്ച പിച്ച ഈ ഏതാ ഷർട്ട്? ഏതാ അടിപൊളി ഷർട്ടാണല്ലോ.
ഷർട്ട് അടിപൊളി ഷർട്ട്.
ഇമ്പോ ഇമ്പോർട്ടർ ആയിട്ടാണല്ലോ.
നിങ്ങളിതിലിങ്ങനെ കളറാണ്.
കളറാണ്.
ആ വെള്ള.
ഏതാ കളറ്? കാര്യം പറയൂ.
ആ
വെള്ള കളറാണോ, ചോപ്പാണോ, മഞ്ഞാണോ, വെള്ളാണോ, ആകാശ നീലാണോ? ഏതാണ് കളർ? ഏതാ?
എൻ്റെ
ചിരിക്കല്ലേ, ചിരിക്ക. ഞാൻ കോമഡി അല്ലേ പറയണേ, യഥാർത്ഥമായി മലയാളം സംസാരിക്കും അല്ലേ?
മോനെ, എനിക്ക് ഇവരെ അടുത്തുനിന്ന് ചിരി വന്നു പോകും ഗൈസ്.
എന്താ ഒന്ന് ചിരിച്ചാ നോക്കട്ടെ.
ചിരിക്കൂല അല്ല ഗൈസ്, നമ്മളെ അറിയുന്ന ആൾക്കാരാന്ന് തോന്നുന്നു അതിലെ പോണെ.
കോസപ്പിന്റെ പരിചയ ഏതാ ഫാൻസ് അസോസിയേഷൻ?
ഓക്കെ, ഹാപ്പി അല്ലേ? ഓക്കെ.
എൻ്റെ ഫാൻസാ.
ഇന്ന് എനിക്ക് എന്താ അറിയോ, സ്റ്റാമിന വളരെ കുറവാ. എന്താ വെച്ചപ്പോൾ ടൈം എത്രയായി പറയൂ?
ടൈം എൻ്റെ വാച്ചിൽ എത്ര ടൈം എത്രയായി പറയൂ? ഞാൻ എൻ്റെ ടൈമിൽ പറഞ്ഞു.
ആ
ഇപ്പോൾ time five one seven
okay, അതെന്താന്ന് വെച്ചാൽ നോമ്പ് തുറക്കാനുള്ള സമയമായി.
ടൈമായടാ. അപ്പോൾ
ഏ അപ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി എൻ്റെ കഷ്ടപ്പാട്.
എൻ്റെ കഷ്ടപ്പാട് പറഞ്ഞാലേ ഈ ഇങ്ങനെ ഫ്ലോ ചെയ്ത്
പിന്നെ പോരാത്തതിന് ഒരു കാര്യം പറയാന്ന് വെച്ചാൽ ഇന്ന് പണിയുണ്ട് ഇനി. ഏ പെയിൻറ്റിങ്ങിന് പോലുണ്ട്.
പണിക്കോനെ മാഷാ
ഇത് കണ്ടോ, അതൊക്കെ പെയിൻറ്റാണ്. മര്യാദയ്ക്ക് പെയിൻറ്റ് പോലും പോയില്ല.
അടിച്ചോളം വെച്ചാ നമുക്ക് ഇഷ്ടമാണ്.
ഏ
നമ്മൾ പണിയെടുക്കുന്ന ആൾക്കാരെ ഭയങ്കര ഇഷ്ടമാണ്.
ആ
ഫ്ലോ ഞാൻ വിചാരിച്ചെന്താടാ, ഈ ഇങ്ങനെ യൂട്യൂബിൽ ഫേമസ് ആകാൻ വേണ്ടിയിട്ട് പണിക്കും പോവില്ല, ചുമ്മാ ഇങ്ങനെ കറങ്ങി നടക്കാണ്.
ആ അങ്ങനെ ഒന്നുമല്ല കഥ.
അപ്പൊ ഈ ഇപ്പം എന്നോട് പറഞ്ഞതിനോടൊക്കെ എന്തായി?
യെസ്, ഗൈസ്, നമ്മളെ കഥ അങ്ങനെ ഒന്നുമല്ല.
എനിക്ക് എന്നെ ഭയങ്കര ഇഷ്ടമായി.
നമ്മളിത് പെയിന്റിങ്ങിന് വരെ പോയിട്ടാണ് വ്ളോഗ് എടുക്കുന്നത്. ഓക്കെ, കഷ്ടപ്പാടിൻ്റെ ഒരു സൈഡ് ഞാൻ പറയാണ്ടൊക്കെ എങ്ങോട്ട് പോകണം?
ഈ എന്തിനാ ഇടയ്ക്ക് എന്തിനാ അങ്ങോട്ട് പോണേ ഗൈസ് എന്ന് പറഞ്ഞിട്ട്?
അതെന്താ വെച്ചാൽ ഇവിടെ തന്നെ പറയാം. ഗൈസ്, അത് വരയ്ക്കൊരു വിഷമാവുന്നുണ്ട്. നമ്മൾ ഇവിടെ അടുത്ത് തന്നെ സംസാരിക്കാം, പറഞ്ഞോളൂ.
ഗൈസ്, എനിക്കറിയില്ല നമ്മളെ അൻസ് ബ്ലോഗ് യഥാർത്ഥമായിട്ട് ഞാനിങ്ങനെ വൈറലാകാൻ വേണ്ടിയിട്ടുള്ള പരിപാടിയാണെന്ന് വിചാരിച്ചിട്ടാണ് പണിക്ക് പോലെന്ന് വിചാരിച്ചു.
ആ ഓക്കെ. ആ
പക്ഷേ നമ്മൾ അൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെയിൻറ്റിങ്ങിൻ്റെ വർക്കാണ്.
ആ ആ
നല്ലൊരു അവൻ്റെ കൈമേൽ ഫുള്ള് പെയിൻറ്റാ.
ഈ ഇവിടെ ഉള്ള ഈ മുട്ടായി തെരുവുള്ള വിചാരം എന്താ?
വിചാരം വിചാരം എന്താ അറിയോ, ഈ പണിക്കും പോലെ വെറുതെ കിളികളെ മാതിരി ഫുള്ളായിട്ട് റൗണ്ട് അടിച്ചിട്ട് വെറുതെ ഫ്ലോഗും ചെയ്ത് ഇങ്ങനെ നടക്കാന്ന്.
ആ ആ അതാ ഞാൻ പറയുന്നത്. ആ ഗൈസ്, അതാ ഞാൻ പറയുന്നത്.
പക്ഷേ ഞാൻ
അപ്പോൾ ഞാൻ കുറച്ച് കാര്യങ്ങൾ പറയട്ടെ.
ഈ പറയാൻ ഈ അല്ലേ പറയണ്ടേ, ഇത് നമ്മളെ മുത്തല്ലേ,
അതെ, ഞാൻ പറയട്ടെ. ഓക്കെ ഗൈസ്, ഗൈസ് ഞാൻ എന്താ പറയേണ്ടതെന്ന് വെച്ചാൽ, ഞാനിങ്ങനെ പണിക്കൊക്കെ പോയിട്ടാണ് വ്ളോഗ് എടുക്കുന്നത്. അപ്പോൾ ഇവിടെ വരുമ്പോൾ എല്ലാവരും പാടെ ഇട്ട് കളിയാക്കുന്നുണ്ട്. അപ്പോൾ മാക്സിമം ലൈക്ക് അടിക്കണം. വളരെ സങ്കടമുണ്ട്. ഇതെന്താണ്?
ഈ ഷർട്ട് അറിയില്ല, ഇത് കണ്ണായിട്ടൊരു കണ്ണാണില്ലേ നോക്ക്.
ഷർട്ട്. ഓക്കെ, ആ എനിക്കറിയാം. ആ ഇത് നിങ്ങൾ പെട്ടെന്ന് കൈമലേക്ക് വന്നപ്പോഴേ അത്
ആ കല്ലായി തോന്നുന്നില്ല, അതിൽ പെയിൻറ് പാട്ടായി തോന്നുന്നുണ്ടാവും അല്ലേ?
ആ അതെ, യെസ്, അതെ.
ലൈറ്റല്ലേ?
പെയിൻറ്റിങ്ങിന് പണിക്ക് പോകുമ്പോൾ ഒക്കെ കാണുമ്പോൾ അതൊക്കെ പൂക്കൾ.
ഈ ഇങ്ങനെയൊക്കെ കളറൊക്കെ ചെയ്യോ?
ഓ,
പെയിൻറ്റിങ്ങിൻ്റെ ഇമ്പോർട്ടഡ് ആയിട്ടൊക്കെ മേടിക്കോ?
ഇത് മൊത്തം ഞാൻ വരച്ച ഇത് ഷോറൂം.
ഷോറൂം ആയിട്ടാണ്, ഇമ്പോർട്ടഡ് ആയിട്ടാണ്.
ഓക്കെ ഗൈസ്, ഇവിടുന്ന് എല്ലാവരും നമ്മളെ നോക്കുന്നുണ്ട്
ഇതൊക്കെ പെച്ചിക്ക് പെച്ചിൻ്റെ മക്കൾക്ക് ഏട്ടന്മാർ ഏട്ടന്മാർ ഇതൊക്കെ നമ്മളെ നമ്മളൊക്കെ എന്താ പറയുക, നമ്മളൊക്കെ പണിക്കാരാണ്. ഇതൊക്കെ വർക്ക് എടുക്കുന്ന ആൾക്കാരൊക്കെയാണ്.
ആണല്ലേ? ഓക്കെ.
അൻസ് മുത്ത, ഇത് നമ്മളെ വർക്ക് എടുക്കുന്ന ആൾക്കാരാട്ടോ.
ആ
ഒക്കെ നമ്മളെ പണിക്കാരാണ്, ഒക്കെ ചെറിയ ചെറിയ ചെക്കന്മാരാണ്, കുടുംബം നോക്കുന്ന ആൾക്കാരൊക്കെ.
ആ ഓക്കെ, ഹാപ്പി അല്ലേ? ഓക്കെ ഗൈസ്, അപ്പോൾ വൻ തിരക്കും കാര്യങ്ങളാണ് ഇവിടെ.
നമ്മൾ മാളിലൊക്കെ മാറിയില്ല.
അപ്പോൾ നിങ്ങൾ കാണിച്ചു തരാം, ഒരു ജസ്റ്റ് ഒരു സാമ്പിൾ കാണിച്ചു തരാം. ഈ കാണുന്ന ജനങ്ങൾ മൊത്തം എവിടുന്നൊക്കെ ഉള്ള ജനങ്ങൾ ഇവിടെ വന്നിട്ട് ഇങ്ങനെ ഡ്രസ്സൊക്കെ എടുത്ത്, ഇത് വൻ വാണിഭ റേറ്റാണ് ഇവിടെ. നമ്മൾ ഒരു ഷോപ്പിൽ ഒരു എത്ര റേറ്റ് വരിക?
സെവൻ ഹൺഡ്രഡ് നയൻ ഹൺഡ്രഡ് ഒക്കെ റേറ്റ് ഉണ്ടാവും.
ആ ഓക്കെ, ഇത് വെറും മുന്നൂറ്റി അമ്പത് റുപ്യ ഗൈസ്.
ഇത് ത്രീ ഫിഫ്റ്റി ആണ്.
ഇത് വെറും മുന്നൂറ്റി അമ്പത് റുപ്യക്ക് എസ് എമ്മിൽ വന്നാൽ കിട്ടും. ഷോപ്പിലാന്ന് വെച്ചാൽ ഓക്കെ ഗൈസ്, ഈ ഒരു എമ്പളം നോക്ക് ഗൈസ്.
ഷോപ്പിൽ സെവൻ ഹൺഡ്രഡ് ഒക്കെ ഉണ്ടാവും.
ഇത് യു എസ് പോളോൻ്റെ സാധനം എത്രയാണ്?
ഇത് ത്രീ ഫിഫ്റ്റി ആണ്, ത്രീ ഫിഫ്റ്റി.
മുന്നൂറ്റി അമ്പത് റുപ്യക്ക് ഗൈസ്. കണ്ടോ, യു എസ് പോളോൻ്റെ ഷർട്ട് വെറും മുന്നൂറ്റി അമ്പത് റുപ്യക്ക്. ഓക്കെ ഗൈസ്, അങ്ങനെയാണ് ഇവിടുത്തെ കാര്യങ്ങൾ. ആ ആ അതെ, ആ യെസ്, പണി ഉണ്ടേനു.
എടാ അൻസ്, നോമ്പർക്കുള്ള ടൈമല്ലേ? ഈ പെയിൻറ്റിങ്ങിൻ്റെ വർക്കിന് കഴിഞ്ഞോ? ഇന്ന് പണിയില്ലേ എനിക്ക്? എവിടെ വർക്ക് കൂടെ എനിക്ക്?
വർക്ക് നാട്ടിൽ.
എൻ്റെ പണിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടല്ലേ ഈ ഇവിടെ വരുന്നല്ലേ?
യെസ്, കഷ്ടപ്പാട് നോക്കണം.
എന്നെ സമ്മതിക്കണടാ, ഈ വെയിലത്തൊക്കെ ഈ പണിയെടുത്ത് കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് വരില്ലേ?
യെസ്. ആ ആ
എന്നെ എപ്പോഴും കാണല്ലേ, എൻ്റെ ഹാപ്പിയാടാ. എൻ്റെ ഈ ഫ്ലോഗത്തൊക്കെ കാര്യങ്ങളൊക്കെ യൂട്യൂബിലൊക്കെ കാണല്ലേ?
ആ
അപ്പോൾ കണ്ടപ്പോൾ ഈ ഭയങ്കര ഇഷ്ടമായി എടാ. ഈ എടുത്തു വന്ന് സംസാരിച്ചല്ലോ, അപ്പോൾ കണ്ടപ്പോൾ ഭയങ്കര ഇഷ്ടമായി.
ആ ഓക്കെ.
എൻ്റെ എൻ്റെ ആറ്റിറ്റ്യൂഡ് ഭയങ്കര ഇഷ്ടമാണ്.
ആ
എന്താ പറയുക എന്നെ എന്നെക്കുറിച്ച് എന്താ പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ഫേമസ് ആടാ, ഈ ഫേമസ് ആയി.
ആ ഫേമസ്.
ഇപ്പം എത്ര ആൾക്കാർ ഇപ്പം എൻ്റെ മുന്നിൽ കൂടെ പോകുമ്പോൾ തന്നെ എത്ര ആൾക്കാർ എന്നോട് അൻസ് ഫ്ലോഗ് അൻസ് ഫ്ലോഗ് അങ്ങനെ വിളിക്കുക തന്നെ നമുക്ക് ഭയങ്കര കാര്യം.
ആ അതെ അതെ അതെ. ഓക്കെ ഗൈസ്, അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ ഇന്നിപ്പോൾ പണിക്ക് പോയിട്ട് ഭയങ്കര ലൈറ്റും കാര്യങ്ങളൊക്കെ ഇവിടുന്ന് പോയി. ഇനിയിപ്പോൾ ഫുള്ള് ഇവിടെ സീനാണ്. എനിക്ക് സ്റ്റാമിന ഇല്ല, നോമ്പിറക്കാൻ ടൈമും ആയി, ഇത് നോമ്പുണ്ട്, ഒക്കെ പാടാണ്. അപ്പോൾ ജസ്റ്റ് ഒരു മുട്ടായി തെരുവിൻ്റെ ഒരു അടിപൊളി വ്ളോഗാണ് ഇപ്പോൾ ഞാൻ ചെയ്യാൻ പോണത്.
അപ്പോൾ നമുക്ക് ഇങ്ങനെ ഇവിടുത്തെ കാര്യങ്ങൾ ഇത്രേ ഉള്ളൂ. അപ്പോൾ കച്ചവടമൊക്കെ ഇല്ലേ?
ഇത് നോമ്പർക്ക് കൊടുക്കുന്ന പള്ളി നോമ്പർക്ക
അല്ല, നാട്ടിലേ പോവും ഗൈസ്.
ഈ പഠിച്ചതും തോർക്ക് കേട്ടോ.
ഓക്കെ, അപ്പോൾ ഒരെല്ലാവരും ഒരായി പറഞ്ഞോളൂ ഗൈസ്. അങ്ങനെ നോമ്പ് തുറക്കുന്ന സമയമായി. അപ്പം വേഗം നാട്ടിലേക്ക് പോവാണ്. അപ്പോൾ ഇനി ഒന്നും പറയാനില്ല. ഇന്ന് വളരെ ലൈറ്റും കാര്യങ്ങളൊക്കെ പോയി. ഇനി ഫുള്ള് വിഷയമാണ്. ഇനിയിപ്പോൾ ഞാൻ ഒരു ഷോപ്പിലൊന്നും കയറാനേ പോണില്ല അത്രക്കും. ഇനി എന്താ അറിയോ, നോമ്പുറക്കുന്ന സമയം എന്നോട് പോവാണ്.
ആ നല്ല
ഓക്കെ, ഇവിടെ നല്ല കളക്ഷൻ ഉണ്ട്. ഹാപ്പി അല്ലേ?
എമ്മാരി ഈ വീഡിയോ ചെയ്തതിനു ശേഷം നല്ല കസ്റ്റമറാ, നല്ല കസ്റ്റമർ.
നല്ല കസ്റ്റമറാ. ഓക്കെ ഓക്കെ ഗൈസ്, അങ്ങനെ ഇനി എനിക്ക് നാട്ടിൽ നോമ്പുറക്കാൻ കഴിയില്ല.
അൽഹംദുലില്ലാ റാത്ത.
നോമ്പ് നോമ്പറക്കാണ്ട് നോമ്പറക്കാണ്ട് ഗൈസ്, ഇനി നോമ്പറക്കാണ്ട്. ഇനിയിപ്പോ ആര് വിളിച്ചാലും ഞാൻ മൈൻഡ് വെക്കാനേ പോണില്ല ഗൈസ്. എനിക്ക് എന്താന്ന് വെച്ചാൽ അത്രക്കും നാട്ടിലൊരു വലിയൊരു തുറ വെച്ച് നടക്കുന്നുണ്ട്. എൻ്റെ മോനെ വിഷയ ഗൈസ്. എനിക്ക് അൻസ അൻസ എന്ന് വിളിക്കുന്നുണ്ട്. എനിക്കൊന്നും ചെയ്യാൻ കഴിയില്ല. ഏ ഞാൻ നോക്കുന്നില്ല ഗൈസ്. എന്താന്ന് വെച്ചാലേ എനിക്ക് നാട്ടിൽ നോമ്പറക്കാൻ എത്തുകയില്ല. ഇപ്പൊ നല്ല മഴക്കാറൊക്കെ വരുന്നുണ്ട്. ഫുള്ള് വിഷയോ ഫുള്ള് വിഷയോ. കണ്ടോ ഗൈസ്, കണ്ടോ, ഒരു ഒഴിവില്ലാന്ന് പറഞ്ഞിട്ട് ഇറ്റ മോനെ തിരക്ക് എന്ന് വെച്ചാല് ഗൈസ്. ഇപ്പൊ ഒരു സാമ്പിൾ കാണിച്ചു തരാന്ന് വെച്ചാൽ ഇവിടെ മൊത്തം തിരക്കാണ്. ഈ കാണുന്ന മൊത്തം തിരക്കിന്റെ ഒരു എസ് എം സ്ട്രീറ്റാ. ഫുള്ള് തിരക്ക്. ഇതിപ്പോ നോമ്പൊക്കെ വരെ എവിടുന്ന തുറക്കാന്ന് പോലും എനിക്കറിയില്ല. ഏ മേ ഇടിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ പോട്ടെ, ബൈ ഗൈസ്, ഞാൻ പോവാണ്. എമ്മാര് തിരക്കാ ഗൈസ് ഇവിടെ. നോമ്പറക്കാണ്ട് ഗൈസ്, നോമ്പ് തുറക്കാനുള്ള പക്ഷെ നമ്മൾ ഇവിടുന്ന് പോവാണ്. Hi bro, hi. How oh bye. Okay guys, Hindi എനിക്കറിയില്ല, കുടുങ്ങിപ്പോയതാ ഗൈസ്. അങ്ങനെ നമ്മൾ ഇവിടുന്ന് എസ് എം സ്ട്രീറ്റിൽ നിന്ന് വിട പറഞ്ഞ് പോവാണ്. ഒരുപാട് ജനങ്ങൾ വരുന്ന സ്ട്രീറ്റാ ഗൈസ്. ഒരുപാട് ആൾക്കാർ, എന്താ ചെയ്യാ, ഒരുപാട് ആൾക്കാരെ വരാം. ഇനി നമ്മൾ ഇന്ന് കുറച്ച് ലേറ്റായി പോയി ഗൈസ്, കുറച്ച് ലേറ്റ്, അധികം ലേറ്റായി പോയി. കാരണം ഇന്ന് പണിയുണ്ടേന് ഗൈസ്. സത്യം പറയാലോ, പെയിൻറ്റിങ്ങിൻ്റെ പണിക്ക് പോയി. അപ്പോൾ നോമ്പ് നോറ്റ് പണിക്കും പോയി, വ്ളോഗും എടുത്ത്. ഇന്നലെ എന്ന് വെച്ചാൽ ഫുള്ള് മഴ, മഴ കാരണം എനിക്കൊന്നും ചെയ്യാൻ കഴിഞ്ഞില്ല. ആൾക്കാരിങ്ങനെ തിങ്ങി നിറയുന്ന സ്ഥലമാണ് ഗൈസ്. ഒരുപാട് ജനങ്ങളെ വരിക, ഒരുപാട് ജനങ്ങൾ, എവിടുന്നൊക്കെ ഉള്ള ആൾക്കാർ. എൻ്റെ മോനെ അനസ് എന്ന് വെച്ചാൽ ഇവിടെ ഒരു ഫേമസ്, അത് ഞാൻ തന്നെ ഗൈസ്. അപ്പോൾ അനസ് വ്ളോഗ് ട്വൻറ്റി വൺ എൻ്റെ യൂട്യൂബ് ചാനലാണ്. ഏ മനസ്സിലായില്ലേ? അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ കാര്യങ്ങൾ. എൻ്റെ മോനെ വാട്ടർ ബോട്ടിലൊക്കെ ഇവിടെ കൊടുക്കുന്നുണ്ട്.
മോനെ തിരക്ക് എന്ന് വെച്ചാൽ ഗൈസ് ഒരുപാട് തിരക്ക്. ഇനി നമുക്ക് ഒരുവിധം ഫാൻസിനെ മുട്ടിയിട്ടുണ്ട്. ഹാപ്പി അല്ലേ? ഓക്കെ. അപ്പോൾ എവിടുന്നാ നോമ്പ് തുറക്കുന്നത്?
നമ്മള് വീട്ടിൽ നിന്ന്.
വീട്ടിൽ നിന്നോ? ഇനിയിപ്പോൾ വീട്ടിലെത്തുവോ? എവിടെ തന്നെ സ്ഥലം?
കല്ലായി.
കല്ലായി. കല്ലായി എത്തുവോ? ഓക്കെ. പേരെന്താ?
ദേവനന്ദ.
ദേവനന്ദ. ഓക്കെ. എൻ്റെ പേരെന്താ? നസ്രീൻ. ഓക്കെ. അപ്പോൾ എല്ലാവരും ഒരു ആയി പറഞ്ഞോ ഗൈസ്. അപ്പോൾ ഇത്ര തന്നെ ഇന്നത്തെ വീഡിയോസ് ഉള്ളൂ. ഇന്ന് ഭയങ്കര ലേറ്റ് ആയി പോയി. ഇനിയിപ്പോൾ നോമ്പെറുക്കാൻ വേണ്ടിയിട്ട് നാട്ടിലെ ഒരു തുറ ഉണ്ട്, അപ്പോൾ അവിടെ വരെ എത്തണം. അപ്പോൾ കയ്യാന്ന് വെച്ചാൽ അതൊരു വ്ളോഗ് എടുക്കാം. അപ്പോൾ വേണ്ടപ്പെട്ട ഒരു തുറയാണ്, അപ്പോൾ ഞാൻ പോവാണ്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഇന്നത്തെ റംസാൻ കാഴ്ചകൾ തിരക്കായിരുന്നു. ഇന്ന് എസ് എം സ്ട്രീറ്റ് മൊത്തം മുട്ടായി തെരുവത്തെ തിരക്കാണ് ഞങ്ങൾ കണ്ടത്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വ്ളോഗ് അവസാനിക്കാൻ വേണ്ടി പോവാണ്. Okay, bye.